അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സാധു മനുഷ്യന്റെ ഈ വീഡിയോ 2 ദിവസം മുമ്പ് ഇത് യൂട്യൂബിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, പടച്ചോനെ ഇയാൾക്ക് പണി കിട്ടുമെന്ന്. പണി കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ സാധു ഒരു പിന്നെ മമ്പുറത്തെപ്പോഴും മഹാനായ സയ്യിദ് അലവി തങ്ങളുടെ മക്കാമിൽ ഇരുന്ന് ദിക്റും ചൊല്ലി ഖുർആൻ ഓതി അവിടെ ഇങ്ങനെ ഒരു കൂടുന്ന ഒരാളാണ് അദ്ദേഹം. ഞാൻ പലപ്പോഴും അയാൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഇയാൾ. മഹാന്മാരുമായിക്കൊണ്ട് മഖബറകളിൽ, പ്രത്യേകിച്ച് മമ്പുറത്തപ്പാപ്പാന്റെ അടുത്ത് അങ്ങനെ ചെല്ലുമ്പോഴൊക്കെ കാണാം. ഏതായാലും ഇയാളുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഒരു വീഡിയോ 2 ദിവസം മുമ്പ് യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, മിക്കവാറും അയാളത് മാറ്റി പറയാൻ സാധ്യതയുണ്ട്. ഒരു വീഡിയോ കണ്ടപ്പോൾ മിക്കവാറും പിന്നെ സുലൈമാൻ ബാവനെയും ആ മറ്റേ ടീമിനെയും ഒക്കെ മടവൂർ CM വലിയുള്ളാഹി ആട്ടിത്തച്ചു എന്നുള്ളൊരു കേസ്. ഈ സാധു ശരിക്കും പ്രായമുള്ളൊരു മനുഷ്യനാണ്. അയാളിപ്പോൾ നേർക്ക് നേരെ കണ്ട സംഗതികളും അയാൾക്കുള്ള നേർക്ക് നേരുള്ള അനുഭവങ്ങളുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ആ വാക്കിലേക്കൊന്ന് നമുക്ക് കയറി നോക്കാം, ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ആ സാധു ഈ പറഞ്ഞ ഈ വീഡിയോ പറഞ്ഞതിന് ശേഷം അയാളെ ഭീഷണിപ്പെടുത്തിയിട്ട് വേറൊരു വീഡിയോ കൂടി സാധു ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക. അയാൾ ഇറക്കണ അല്ലാതൊക്കെ വേറെ ഓരോരുത്തർ റെക്കോർഡ് ചെയ്ത് വിടുന്നതാണ്. എന്നാലും ഒന്ന് കേട്ട് നോക്കാം നമുക്ക് ഇയാൾ ഈ പറയുന്നത്.
അസ്സലാമു അലൈക്കും. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഞാൻ കുരുത്തക്കേട് നടക്കണീന്ന് ഈ കോയപ്പാപ്പ രക്ഷപ്പെടുത്തിയായിരുന്നു. പിന്നെ മമ്പൂറും ബാപ്പുലിയപ്പാപ്പാന്റെ ദിക്കറും കുണ്ടൂസ്താദിനേറ്റ് ഇങ്ങനെ കുണ്ടൂസ്താദും കുറെ കഴിഞ്ഞ രസം ബന്ധമായത്. അങ്ങനെ കഴിഞ്ഞു കൊടുക്കുമ്പോൾ കുണ്ടൂര് CMOയിൽ നടക്കുന്ന കാലത്ത് മമ്മൂജിയുടെ വരി വന്നിട്ട് വരെ ഞാൻ കാണാൻ പോയിട്ടില്ല. അങ്ങനെ കോയപ്പാപ്പ ഒഫാത്തായാലും എന്റെ മനസ്സിലിങ്ങനെ പോണ ആരാ അവിടുത്തെ മസ്താൻ പറഞ്ഞു.
കോയപ്പാപ്പാനെ പോലത്തെ വലിയ വലിയ ഔലിയാക്കന്മാരെ കണ്ടൊരു വലിയൊരു മനുഷ്യനാട്ടത്.
ഇതായത്ത് വേണമെങ്കിൽ CM കാണാൻ നല്ല മനസ്സിൽ തട്ടി. അങ്ങനെ ഞാൻ എന്റെ അടുത്ത് പൈസ ഇല്ല, പെരിയിൽ വന്ന് പൈസ എടുത്തിട്ട് CM കാണാൻ ചെന്നപ്പോൾ CM അടവാണ്. അന്നാണ് മിലിറ്ററി ബാബാനെ കണ്ടത്. അപ്പം മിലിറ്ററി ബാബാനെ നടാൾ കണ്ട മിലിറ്ററി ബാബ വന്നിട്ടുണ്ട്. മീനങ്ങാടി സുലൈമാനി കുറെ മുരീതന്മാർ തച്ചി പായിപ്പിച്ചിന്റെ രംഗ കണ്ടത്.
എങ്ങനെയാ മടവൂര് CM വലിയുള്ളാഹി മീനങ്ങാടി സുലൈമാനെ അഥവാ നൗഷാദിന്റെ ഷെയ്ഖായ കോമാട്ടുചാലിൽ അദ്ദുവിന്റെ ഷെയ്ഖായ പിന്നെ സുലൈമാൻ ബാബ എന്ന് പറയുന്ന മീനങ്ങാടി സുലൈമാൻ ശംസുലമ ഒരു ആട്ടി വിട്ടതാണ്. അങ്ങനെ മടവൂർ CM വലിയുള്ളയും ആട്ടി തച്ചു എന്നാണത് എന്താ ഈ സാധു പറയുന്നത്. ഇത് നേർക്ക് നേരെ ഇയാൾ കണ്ട സംഭവം പറയാണ്.
അന്ന് ആ കണ്ട് നമ്മൾ പിന്നെ മഹബത്തിന് മിലിറ്ററി ബാബനെ കണ്ടിട്ടില്ല. CM വലുതാനെ കാണാൻ പോയിട്ട് CM വലുതാനെ കാണാത്ത ആ ഫിക്കറിൽ ചിഹ്നം സ്വീകരിച്ച് മിലിറ്ററി ബാബ അവിടെ ഇരുത്തിയൊക്കെ ചെയ്ത്. അന്ന് മീനങ്ങാടി സുലൈമാനും കുറെ ഹാദിമിയും കൊണ്ട് അവരെ എന്താണ് ശേഖർ അടിച്ച് പായിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് കാട്ടി തന്നതാണ്.
ഇയാളിനി മീനങ്ങാടി സുലൈമാൻ്റെ ഒപ്പം കൂടണ്ട എന്നുള്ള നിലയ്ക്ക് തന്നെ ഇയാൾ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് മടവൂർ CM വലിയുള്ളായി കാണിച്ചു കൊടുത്തു. മീനങ്ങാടി സുലൈമാൻ ശരിയല്ല എന്നുള്ള ഇയാളെ കണ്ണു മുന്നിൽ കാണിച്ചു കൊടുത്തു.
അപ്പോൾ അത് പിന്നെ സ്വപ്നത്തിൽ കണ്ടാൽ CM വലുതാൻ എനിക്ക് ഹിദായത്തുമാണ്, നിങ്ങളെ ആ ഹിദായത്തിലാക്കിയിരിക്കുന്നു പറഞ്ഞു. പിന്നെ ആഴ്ചയിൽ അത് ചെല്ലും, കുണ്ടൂസ്താദ് ഒന്നും ചെല്ലാൻ തരൂല. അപ്പോൾ ഇക്കിറിന് ഇജാസിയത്തെ എല്ലാ ചെല്ലിയാൽ ചെയ്ത്താൻ കയറുമെന്ന് ഓരോരുത്തർ പറയുമ്പോൾ നമുക്കത്ര പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ വേദന ഇരിക്കും. CM എനിക്ക് ദിക്കറ് നിങ്ങൾക്ക് ഞാൻ സമ്മതമാക്കിയിരിക്കുന്നു പറയും. പിന്നെ ക്യാൻറ്റീനിൽ എത്ര പൊറാട്ടൊക്കെ ചോദിച്ചറിയും. പിന്നെ സ്വലാത്തിന് ബദറൈത്തിന് കുത്തിബിയത്തിന് ഹിദ്മത്തിനൊക്കെ ഒക്കെ സമ്മതം. പിന്നെ വേറെന്താ അതാ ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ എല്ലാം സമ്മതമാക്കിയിരിക്കുന്നു. എന്നിട്ടും രാവിലെ ഷെയ്ഖിൻ്റെ അള്ളി കിടന്നിട്ട് ഞാൻ ലൈനിൽ കിടന്ന 2 റുപ്യ മൂപ്പന് കൊടുക്കണം, നല്ല ഒരു മൂപ്പനാണ് കയറ്റുള്ളൂ. നിങ്ങൾ ഈ രണ്ട് കയ്യും തലയിൽ വെച്ചെന്ന്. പിന്നെ ഒരിക്കൽ ഞാൻ CM ഒരു തൊപ്പിയിട്ട് എനിക്ക് ആ തൊപ്പിയാണെന്നറിയാം. അപ്പോൾ വർക്കത്തിന് നീഞ്ചി വൈകാണ്ട് കൊടുക്കുന്നു, വർക്കത്തിന് കൊടുക്കുന്നു, നിങ്ങൾക്ക് വേറെ തൊപ്പിയുണ്ട്. അത് കുണ്ടൂർ ഉസ്താദ് മക്കൾക്ക് കൊടുത്ത് തൊപ്പിയിട്ട് തരുന്ന ആ തൊപ്പി CM മുൻകൂട്ടി കാണുകയാണ്. കാരണം ആചാര്യപ്പാപ്പ ചാപ്പനങ്ങാടി ബാപ്പുരി ചാപ്പനങ്ങാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുണ്ടൂർ ഉസ്താദ് ബാപ്പുരിപ്പാന്റെ ദിക്കറും കുത്തിബിയത്തും നോക്കുന്ന ആളാണ്. തന്നെ തലയിൽ നിർത്തുകയാണ്. മക്കത്ത് നിന്ന് നേരെ ഏർപ്പ് തലയിട്ട് അമർത്തി കോട്ടും കഴിച്ചെന്ന് അത് മുൻകൂട്ടി CM ഒരു കാണാണ്. കുലുകുലാരിഫീന ലഹ ഉയൂനു തറമാല യറാഹു നാദിറൂനാണ്. ആ കാഴ്ച അന്നേരം തൊപ്പി വെച്ചു, നിങ്ങൾക്ക് വേറെ തൊപ്പിയുണ്ട് എന്ന് കുണ്ടൂർ ഉസ്താദ് തരുന്ന തൊപ്പി മുൻകൂട്ടി കാണുകയാണ്. അങ്ങനെ
എന്താല്ലേ ഇയാളവിടെ മടവൂരിനോട് തൊപ്പി ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് തൊപ്പി വേറെയുണ്ട്. അപ്പം മക്കത്തുനിന്ന് ഇയാൾക്കുമായി കൊണ്ട് തൊപ്പി കുണ്ടൂർ ഉസ്താദ് കൊടുന്നിരുന്നു. ആ തൊപ്പി എന്ത് ചെയ്തു? ആ തൊപ്പിയാണ് ഇയാൾക്ക് എന്ത് ചെയ്യണത്? കുണ്ടൂർ ഉസ്താദ് കൊടുക്കുന്നത്. അപ്പം നോക്കണം, അള്ളാഹു തആല ഓരോ ഓരോ ചെമ്പ് പിന്നെ നമ്മളെ വയറിൻ്റെ ഉള്ളിലുള്ള കമ്പികളെപ്പോലെ ഒരു പരസ്പര ബന്ധങ്ങൾ, അവർക്ക് പരസ്പര ബന്ധങ്ങൾ. അള്ളാ,
കുറേ കായം കാലൊക്കെ നെക്കി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ CM വലിയുള്ളാൻ്റെ എന്റെ കുണ്ടൂസ്താദ് സമ്മതം പറഞ്ഞേക്കുന്നല്ലാതെ കുണ്ടു വഫാത്തായ അന്ന് കുണ്ടൂസ്താദ് വെറും കരച്ചിൽ. അന്നാണ് അതിൻ്റെ വെയിറ്റ് ഉസ്താദ് പറഞ്ഞു തരുന്നത്. അങ്ങനത്തെ ഒരു മഹാനെ ഇനി കാണാനില്ല. ആലുവയൊക്കെ പോകള്ളാന്ന് പറഞ്ഞ് ഗൗരവത്തിൽ പറയില്ല. CM വലിയുള്ള എല്ലാവരും നല്ല മയമായ വാക്കിൽ നല്ല സംസാരങ്ങൾ സംസാരിക്കണം, ഒരാളെയും വേദനപ്പെടുത്താണ് സമാധാനിപ്പിക്കുന്ന വാക്കാണ്. അങ്ങനത്തെ ഒരാളെ കാണാൻ വെറും കരച്ചിൽ.
അന്ന് കല്ലിടാൻ കുറ്റിയടിച്ചാൻ വെച്ചിട്ട് നീ ഞാൻ കുറ്റിയടിച്ചാൻ പോരൂല. അന്ന് ഉസ്താദ് ജനാസ കാണാനൊന്നും പോയിട്ടില്ല. അപ്പൊ അന്ന് ഒരു ക്യാൻസർ രോഗി വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ഉസ്താദ് അറിയില്ലത്. അപ്പൊ CM ഒരു ഇതുണ്ടെങ്കിൽ അത് മാറിയെന്നറിയാം, മാറിയ ഇനി അങ്ങനത്തെ ഇന്ന് ഞാനാണ് CM, അത് മാറിയെന്നറിഞ്ഞു. അത് ഉസ്താദ് അറിയില്ല. ആ ആൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വന്നുകൊണ്ട് എൻ്റെ സോക്കേട് മാറി എങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞത്. അങ്ങനെ ഉസ്താദിന് CM പോയപ്പോൾ ഒരു പോസ്റ്റ് കയറ്റം കിട്ടി. കാരണം അന്ന് 40-ൻ്റെ അന്ന് മർക്കസിൽ CM വലുതാരെ പരിപാടി നടത്തുന്നുണ്ട്. അന്ന് ഞാൻ കൽപ്പറ്റ സൂപ്പി പാപ്പാൻ്റെ അടുത്ത് നിന്ന് CM വലുതാനെ മക്കാമ് പോയിട്ട് ഞാൻ 5 ഉറുപ്പ്യ മക്കാം കുണ്ടൂർ മക്കാമിൽ ജഫറിനോട് 5 ഉറുപ്പ്യ കടന്നേരി ഞാൻ മർക്കസിലെത്തിയ കുണ്ടൂസാൻ്റെ വണ്ടി പോകാന്ന് പറഞ്ഞു. എന്നിട്ട് 5 ഉറുപ്പ്യ മേങ്ങി ചെന്നപ്പോണ്ട് പരിപാടി കഴിഞ്ഞാട്ട് പള്ളിക്കന്ന് ഉസ്താദ് കിട്ടെ തിരങ്ങാടി ബാപ്പുജരും അന്ന് ആ നീക്കനെത്താ ഒമനി ആ നീക്കൻ ആട്ടുകൂടുമായിട്ട വണ്ടിയിൽ വന്ന് ബാപ്പുജരും കൂട്ടും. അപ്പോൾ ഉസ്താദും വന്നത് പോലീസിൻ്റെ ഫാനും ഷർട്ടും പോലീസിൻ്റെ സ്റ്റാറുള്ള തൊപ്പിട്ട് കണ്ടേ വരേണ്ടത്. അപ്പോൾ അങ്ങനെ 10-40 ദിവസം ഉസ്താദ് ആ പോലീസിൻ്റെ ഡ്രസ്സിൽ നടന്നു. അപ്പം നമുക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി ഇന്ന് ഞാനാണ് CM അത് മാറിയെന്ന് പറഞ്ഞപ്പോൾ ഗോഹിരിയായിട്ട് ഒരു പോസ്റ്റും ദർജ മാറ്റി കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് കാക്കി ഡ്രസ്സെല്ലാം ബാവാക്കു ലത്തീഫ് പോലീസിൻ്റെ ഡ്രസ്സിൽ നടത്തിയത്. പിന്നെ അതാണ് കൊണ്ടേ കൊടുത്തത് വേറെ. അത് നമ്മൾ കാട്ടി ബുദ്ധിയുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ സ്റ്റാർ വെച്ച് തൊപ്പിയും ഇട്ടാണ് കുണ്ടുസ്താദ് കുറേ നടന്ന്. അപ്പോൾ അതെന്താ, അപ്പോൾ കാർക്കിട്ട് പറഞ്ഞു വാച്ചിമാനോട് ഈ ഡ്രസ്സ് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ബാപ്പുജിയാർ പറഞ്ഞു അത് ഇട്ടപ്പോൾ ഞാൻ വാച്ചിമാന്മാർ നിൽക്കുന്നോട് നിന്നോളാം, ആലിമീങ്ങളെ സാസിക്ക് ഈ ഡ്രസ്സ് ഇട്ട് വരാൻ പറ്റൂല എന്ന്. അപ്പം എന്ത് പണി ചെയ്ത് ബാപ്പുജിയാർ ഫത്ത് കൊടുത്ത് നിങ്ങൾ ഈ ഡ്രസ്സ് ഇതിൻ്റെ മേലെ വെള്ളക്കുപ്പായം ഇട്ടാളിന്നാണ്. അതിന് വെള്ളക്കുപ്പായം സാസ് പോയത് അരിഞ്ഞ പാടിക്ക് ഞാൻ കണ്ടത് പോലീസിൻ്റെ ഡ്രസ്സിലാണ്. അങ്ങനെ അവരെ വണ്ടിയിൽ ഞാൻ വന്ന് ഉസ്താദ് കുറേ ദിവസം പിന്നെ ഒരു ദിവസം പറഞ്ഞു ഇത് ചെറിയ കൊടുക്കാറുണ്ട് എന്നെ കൊണ്ട് ഇത് മമ്പോർത്ത് ഇട്ടുകൊണ്ട് പോകാൻ കാക്കി ഫാന് തൊട്ട് എന്നോട് മമ്പോർത്ത് ചോദിച്ചു. അപ്പോൾ CM മൗലൂദാനെ പറ്റി കുണ്ടൂസായിൻ്റെ ആയം കാട്ടിത്തന്നു. അപ്പോൾ ആ വഫാത്തായപ്പോഴാണ് അതിൻ്റെ അങ്ങനത്തെ ഒരു മഹാനെ നമ്മളിനി കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ ദർജ അള്ളാഹ് ഉയർത്തട്ടെ, അവർ തെർബിയത്തിന് നമ്മൾ ഒരു സാധിച്ചവരാക്കി തരട്ടെ, അവരെ ഗുരുത്തപ്പൊരുത്തണ്ടാകട്ടെ. എല്ലാ മഹാന്മാരും ഗുരുത്തപ്പൊരുത്തം നമുക്ക് അവരെ തെർബിയത്ത് മാണം. നമുക്ക് മാത്രം പോരാ, നമുക്കും സഹായിച്ചവർക്കും ലോകം കൊണ്ട് ഒസിയത്ത് ചെയ്തവർക്കും പ്രത്യേകിച്ച് ഇല്ലാഞ്ഞാൽ പറ്റും. ഈ കാലഘട്ടം മോശ ആയും കതിങ്കലബസമാനു അഹ്ലുഹു എത്താ മസാവിഹിം ഹുസിബിന മഹാസിനന്റെ കാലമാണ്. അപ്പം ഈ കാലത്ത് നമ്മൾ കുട്ടികൾ ഇവരൊക്കെ ഈ മൊബൈലും വിദ്യാഭ്യാസവും കൂടി ബേജാറിൻ്റെ കാലം. അപ്പോൾ അതുകൊണ്ട് മുത്തുനബിയും ബദരീങ്ങളും മമ്പുറത്തോരും എല്ലാ മശായിഖന്മാരും നമ്മളെ കുട്ടികളൊക്കെ ഒന്ന് കണക്കിലെടുക്കാഞ്ഞാൽ പറ്റൂല, അവരെ നോട്ടം ഇല്ലാഞ്ഞാൽ പറ്റൂല, അവരെ സഹായം ഇല്ലാഞ്ഞാൽ പറ്റൂല. അത് നമ്മൾ ജീവിച്ചിന കാലത്തും വേണം, മരിച്ചിനകത്തും കബറിലൊക്കെ വേണം. അതിന് അള്ളാഹ് തൗഫീഖ് ചെയ്തിട്ട് നമുക്കും വേണം. എന്നാ മരിച്ചോടെ നല്ലത് ചെയ്ത് ആക്കിബത്തന്നായി മരിച്ച് ഹിസാബില്ലാ സ്വർഗത്ത് കടക്കണം. മുത്തുനബിന് മാത്രം കൂടി നമുക്കും അവർക്കും സ്വർഗത്ത് കൂടെ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് കിട്ടണം. അള്ളാഹിൻ്റെ ലിക്കാഹ് കാണണം, നരകം ഹറാമായി കിട്ടണം. അതിന് ഉതകുന്ന അമലം അള്ളാഹ് തരണം, തടസ്സം മാറ്റി തരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ഒന്നും കട്ട് ചെയ്യാതെ ഇയാൾ പറഞ്ഞ ആ വീഡിയോ മൊത്തം അങ്ങോട്ട് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ കട്ട് ചെയ്യാതെ തന്നെ അയാൾ പറഞ്ഞതൊക്കെ അതിലുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അസാദും മമ്പറത്തൊരു ഫക്കീറാണ്, കുറച്ചൊക്കെ അദ്ദേഹത്തിന് വിവരമുള്ളൊരു ആളും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു സംസാര ശുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം സത്യത്തിൽ യഥാർത്ഥം അങ്ങ് പറഞ്ഞു. ഔലിയാക്കന്മാരുടെ അദ്ദേഹം നേർക്ക് നേരെ കണ്ട സംഗതികൾ, മടവൂർ പാപ്പാനെ, കോയപ്പാപ്പാനെ, കുണ്ടൂർ ഉസ്താദിനെ, ഇതൊക്കെ സംഗതികൾ. മടവൂർ പാപ്പാണ് വഫാത്താകലോടുകൂടെ കുണ്ടൂർ ഷെയ്ഖിനെ, കുണ്ടൂർ ഉസ്താദിനോട് ഏൽപ്പിച്ച കഥകളും ഒക്കെ അയാൾ പറഞ്ഞു. മീനങ്ങാടി സുലൈമാൻ എന്ത് ചെയ്തു, മണ്ടിച്ചെന്നു സുലൈമാനിയും ടീമിനെ ആട്ടി ഓടിച്ച കഥയും പറഞ്ഞു. ഈ സുലൈമാനെ ആട്ടി ഓടിച്ച് കഥ പറയലോട് കൂടെ കുരുവട്ടൂരികളുടെ കുരുവൊട്ടി, ആ കഥ പറഞ്ഞപ്പോൾ കുരുവട്ടൂരികളുടെ കുരുവൊട്ടി ഈ സാധുവിനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിനെ കൊണ്ട് രണ്ടാം വട്ടം പറയിപ്പിച്ചൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടോ കാണി.
ഞാൻ കോയപ്പാപ്പാൻ്റെ 18-19 വയസ്സിൽ CMOയിൽ ഞാൻ അന്ന് അടവായപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് CMO ഇല്ലാത്ത വേദിയിൽ സക്കാത്ത് വീട്ടിൽ മിലിറ്ററി ബാബുണ്ട് പോയപ്പോൾ അപ്പം എൻ്റെ ഒപ്പമുള്ള ആൾ പറഞ്ഞതാണ്, എനിക്കറിയില്ല, ഈ മീനങ്ങാടിനെ അറിയില്ല, ഒന്നും അറിയില്ല. അന്ന് മൂല്യരമായിട്ടൊരു ജുബട്ട ആളെ കാട്ടിയിരുന്നത് അതാണെന്ന് അയാൾ പറഞ്ഞ വിവരത്തിൽ പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞത് അതല്ല, അതിൽ നിങ്ങളാരും വഞ്ചിതരാകണ്ട, അതിന് ഞാൻ തെറ്റ് വന്ന് ഞാൻ നിങ്ങൾ മാഫ് പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കുരുവട്ടൂരികളുടെ സ്വഭാവം. ഈ സാധു ആദ്യം പറഞ്ഞത് യഥാർത്ഥത്തിൽ പറഞ്ഞു, നല്ല രൂപത്തിൽ അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചു. മീനങ്ങാടി സുലൈമാന് മടവൂരിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ആട്ടി തച്ച ചെങ്ങായിനെ എന്നുള്ളത് വിവരമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, മീനങ്ങാടി സുലൈമാനപ്പം നിങ്ങൾക്ക് ഇതിലിങ്ങനെ കാണാം, ഈ സൈഡിൽ കാണാം. അത് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഓല കുരു പൊട്ടിയാണ്ട് ഈ സാധുവിൻ്റെ അടുത്തേക്ക് വണ്ടി ചെന്ന് കാണ്ട് വീഡിയോ ഓണാക്കി കത്തിയാട്ടി കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ, എന്താണെന്നറിയില്ല. അപ്പോൾ ആ സാധു അല്ല കിണറ്റിൽ നിന്ന് പറയുന്ന മാതിരിയൊക്കെ തൂക്ക് കയറുമ്പോൾ നിന്ന് പറയുന്ന മാതിരിയാണ് പറഞ്ഞ്, എനിക്ക് സുലൈമാനി അറിയില്ല, മീനങ്ങാടി സുലൈമാനി അറിയില്ല, ആരെയും അറിയില്ല, എൻ്റെ മേത്തുനിന്നൊന്ന് ഒഴിവാക്കി തരും, എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, പ്ലീസ് ദയവ് ചെയ്ത് എന്നെ അങ്ങോട്ട് വിട്ടു തരും, എന്നെ അങ്ങോട്ട് ഒഴിവാക്കി തരും നിങ്ങൾ. അയാൾ സാധു കടിയും കാലും പിടിച്ചുകൊണ്ട് പറയണേ, എന്നെ അങ്ങോട്ട് ഒഴിവാക്കി തരും, ഞാനില്ല കേട്ടോ, ഞാനില്ല, ഞാനതിലൊന്നുമില്ല. എന്താ കാരണം അങ്ങനെ പറയാൻ കാരണം? ഇവരുടെ ഭീഷണി, ഇവരുടെ ഭീഷണി. ഇവരങ്ങനെ ഇനി ചിലപ്പോൾ ഇയാൾ എന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും, മെല്ലെ ഭീഷണിപ്പെടുത്തിയാണ്ട് ചിലപ്പോൾ പിന്നെ മറ്റേ ചങ്ങായി കോമാട്ട് ചാലിൽ അത് വെള്ളം മന്ത്രിച്ചുകാണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു സ്റ്റേജ് മുക്കും കൊണ്ടുപോകും. ചിലപ്പോൾ മര്യാദയ്ക്ക് സ്റ്റേജ് മുക്ക് വന്നാൽ അല്ലെങ്കിൽ അങ്ങനെ കാട്ടുമെന്നൊക്കെ പറഞ്ഞാണ്ട് ചിലപ്പോൾ അതിനെ അങ്ങോട്ടും കൊണ്ടുപോകാൻ മതി, കൊണ്ടുവരാന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പല സ്ഥിതി അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ട്. അങ്ങനെയാണല്ലോ ഇപ്പോൾ നമ്മളെ വടിത്തങ്ങൾ കാട്ടിയത്. ഏതായാലും വല്ലാത്തോരോ കഥല്ലേ.
സുബ്ഹാനല്ലാഹ്, സാധു മനുഷ്യനങ്ങോട്ട് അടങ്ങാറാക്കി ഭീഷണിപ്പെടുത്തിക്കാണേ, ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചിക്കുക. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ സുലൈമാനി അറിയില്ല, എനിക്ക് ആരും അറിയില്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ ഇന്ന ആൾക്കാരുണ്ടായിരുന്നു, ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ നോക്കിയിട്ടില്ല, പ്ലീസ് ഞാൻ പറഞ്ഞത് തെറ്റാണ്.